ഹലോ എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും AzB അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും എത്തിയിട്ടുള്ളത് നമ്മുടെ RRBയുടെ ഭാഗത്തുനിന്ന്, അതായത് നമ്മുടെ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഭാഗത്തുനിന്ന് പുതിയൊരു നോട്ടീസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു വലിയൊരു അപ്ഡേറ്റ് ആണ് എന്ത് ചെയ്യുന്ന ഭാഗത്തു നിന്നും തന്നിട്ടുള്ളത്. ഇത് പുറത്തിറക്കിയിട്ടുള്ളത് പ്രധാനമായിട്ടും നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ന്യൂസുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന PIB ആണ്, അതായത് പബ്ലിക് ഇൻഫർമേഷൻ ബ്യൂറോ ആണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു നോട്ടീസ് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു നോട്ടീസിനകത്ത് പ്രധാനമായിട്ടും പറയുന്ന കുറച്ച് കാര്യങ്ങൾ ആദ്യം തന്നെ പറയട്ടെ. നമ്മുടെ RRB എന്താണ് പരീക്ഷകൾ, ഇതുവരെ RRB നടത്തിയിട്ടുള്ള പരീക്ഷകൾ ഏതെല്ലാമാണ്, ആ ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞിട്ടുള്ള പരീക്ഷകൾ ഏതെല്ലാമുണ്ട്, സെക്കൻഡ് സ്റ്റേജ് കഴിഞ്ഞിട്ടുള്ള പരീക്ഷകൾ ഏതെല്ലാമുണ്ട്, അപ്പൊ ഏതെല്ലാം പരീക്ഷകൾ നടന്നു, എത്രത്തോളം വേക്കൻസികളുണ്ട്, എത്രത്തോളം വേക്കൻസികൾ ഉണ്ടെങ്കിൽ എത്രത്തോളം ആളുകൾ എഴുതിയിട്ടുണ്ട്, എത്ര ലാംഗ്വേജിൽ എഴുതി, എത്ര സിറ്റികളിൽ എഴുതി, അല്ലെ? അതേപോലെ തന്നെ ഇതൊരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശുഭപ്രതീക്ഷയും കൂടിയാണ്. കാരണം RRB ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഈ പറയുന്ന രീതിയിൽ കൂടുതൽ കൂടുതൽ അപ്ഡേറ്റുകൾ തന്നെ നിരന്തരമായിട്ട് തന്നു വരുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഈ പറയുന്ന പെട്ടെന്ന് തന്നെ RRB പറയുന്ന ടെക്നീഷ്യൻ വിഭാഗത്തിൽ പെടുന്ന ജൂനിയർ എഞ്ചിനീയർ ആയിക്കോട്ടെ, അതേപോലെ തന്നെ ഈ പറയുന്ന സെക്ഷൻ കൺട്രോളർ പോലുള്ള എക്സാമിനേഷൻസ് വളരെ പെട്ടെന്ന് തന്നെ അവരെന്ത് ചെയ്യുന്നുണ്ട്, എക്സാമിനേഷൻസ് കണ്ടക്ട് ചെയ്യുന്നു, അതിനുള്ള ഡേറ്റുകൾ അവർ പുറത്തുവിടുന്നു, സിറ്റി ഇന്റിമിനേഷൻ തരുന്നു. അതേപോലെ തന്നെ എന്നാണ് എക്സാം ഡേറ്റ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് എന്ത് ചെയ്യും, വിശദമായിട്ടുള്ള വിവരങ്ങൾ എന്ത് ചെയ്യുന്നു, നൽകുന്നുണ്ട്. അതേപോലെ തന്നെ അടുത്ത ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, അതിന് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് വരെ എന്ത് ചെയ്യും അവർ തുടങ്ങിയിരിക്കുന്നു. അത് കൂടാതെ തന്നെ നമ്മുടെ ഗ്രൂപ്പ് ഡി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അത്തരത്തിൽ വളരെ എന്താണ് ദ്രുതഗതിയിലാണ് നമ്മുടെ RRB പറയുന്ന രീതിയിൽ നോട്ടിഫിക്കേഷൻസ് റിക്രൂട്ട്മെന്റ്സ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് അല്ലെ. പണ്ടുണ്ടായിരുന്ന ഒരു RRBയുടെ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് പറയാറുള്ളത് ഈ പറയുന്ന ഒരു വർഷം RRB നടത്തി കഴിഞ്ഞ് പരീക്ഷയൊക്കെ നടത്തി കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നെ RRB വിളിക്കുക എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ RRB വളരെ കണ്ടിന്യൂസ് ആയിട്ട് ഈ പറഞ്ഞ രീതിയിൽ അവർ ഈ പറഞ്ഞ നോട്ടിഫിക്കേഷൻ വിളിച്ച് ആളുകളെ എക്സാമിനേഷൻ എഴുതി എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. NTPC പോലെ കുറച്ച് എക്സാമിനേഷൻസ് മാത്രമേ ചെറിയ രീതിയിലുള്ള ലാഗുകൾ വരുന്നുള്ളൂ. പക്ഷേ ടെക്നിക്കൽ എക്സാമിനേഷൻസ് ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുന്നുള്ളൂ, അവർ നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് എന്തായാലും തിരിച്ച് വീഡിയോയിലേക്ക് കടക്കാം. നോക്കി, ഇത് ഈ പറയുന്ന രീതിയിൽ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ ഭാഗത്തു നിന്ന് അവർ ഇറക്കിയിട്ടുണ്ടായിരുന്ന നോട്ടീസാണ്. ഈ നോട്ടീസിന് പ്രധാനമായിട്ടും പറയുന്നത് അല്ലെ, ഇതുവരെ റെയിൽവേയിൽ നടത്തിയിട്ടുണ്ടായിരുന്ന, അതായത് 2024-25 വർഷക്കാലത്തിലെ ആനുവൽ കലണ്ടർ പ്രകാരം റെയിൽവേ ഈ പറയുന്ന നോൺ ഗസറ്റഡ് പോസ്റ്റുകളിലേക്ക് നടത്തിയിട്ടുണ്ടായിരുന്ന റിക്രൂട്ട്മെന്റ് പ്രോസസ്സിനെ പറ്റിയാണ് അല്ലെ, റിക്രൂട്ട്മെന്റ് പ്രോസസ്സിനെ പറ്റിയാണ്. നോക്കിയേ അല്ലെ, 1,43,086ഓളം വരുന്ന നോൺ ഗസറ്റഡ് വേക്കൻസികളിലേക്കാണ് എന്ത് ചെയ്യുന്നത്, റെയിൽവേ ഇതുവരെ എക്സാമിനേഷൻ നടത്തിയിട്ടുള്ളത്. 1,43,086 വേക്കൻസികളിലേക്കുള്ള നോൺ ഗസറ്റഡ് വേക്കൻസികളേക്കാണ് എന്ത് ചെയ്യുന്നത് വരെ എക്സാമിനേഷൻ നടത്തിയിട്ടുള്ളത്. അതിനകത്ത് ഈ പറയുന്ന രീതിയിൽ 59,678 അല്ലെ. നോക്കിയേ, first stage single stage computer based examination for 59,678 പോസ്റ്റേഴ്സ് കംപ്ലീറ്റഡ് എന്നുള്ളതാണ്. അതായത് ഇത്രയും വേക്കൻസികളിലേക്കുള്ള ഫസ്റ്റ് ഫേസ് എക്സാമിനേഷൻസ് അവർ ഓൾറെഡി അവർ എന്ത് ചെയ്തു, കണ്ടക്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ തന്നെ ഈ പറയുന്ന രീതിയിൽ 31,000-ത്തോളം വരുന്ന കാൻഡിഡേറ്റ്സ്, അത് ഏതൊക്കെ കാൻഡിഡേറ്റ്സ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ടെക്നീഷ്യൻസ്, അതേപോലെ ജൂനിയർ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ പെടുന്നവര്, പാരാമെഡിക്കൽ കാറ്റഗറി പെടുന്നവര്, പിന്നെ ഒന്ന് പറഞ്ഞാൽ നമ്മുടെ സബ് ഇൻസ്പെക്ടർ RPF ആണ്. ഓക്കെ, സബ് ഇൻസ്പെക്ടർ RPF, അതേപോലെ ലോക്കോ പൈലറ്റ് എന്നിവർ എന്ത് ചെയ്യുന്നു, അവർ ഫൈനലൈസ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, പ്രധാനമായിട്ടും പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ അതിനകത്ത് ഏറ്റവും കൂടുതൽ ശുഭപ്രതീക്ഷ തരുന്നത് സബ് ഇൻസ്പെക്ടറിനെ ഇനി വിളിക്കും എന്നുള്ളതാണ്. കാരണം തൊട്ട് മുമ്പ് നമ്മുടെ റെയിൽവേ പുറത്തിറക്കിയിട്ടുണ്ടായ നോട്ടീസിൽ അവർ പറയുന്നുണ്ട്, ഇനി മുതൽ ഈ പറയുന്ന സബ് ഇൻസ്പെക്ടർ ആയിക്കോട്ടെ കോൺസ്റ്റബിൾ പോലുള്ള റിക്രൂട്ട്മെന്റ്സ് RRB നടത്തുകയില്ല. പകരം ഈ പറയുന്ന നോട്ടിഫിക്കേഷൻസും അതേപോലെ തന്നെ അവരുടെ ഈ പറയുന്ന റിക്രൂട്ട്മെന്റ്സ് നടത്താൻ പോകുന്നത് SSC ആണ് എന്നുള്ളത് ഈ അടുത്തിടെ നമ്മുടെ റെയിൽവേ മിനിസ്റ്റർ എന്ത് ചെയ്തിരുന്നു, പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ അടുത്ത് ഇനി വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസിനകത്ത് നമ്മുടെ RRB പറയുന്ന രീതിയിൽ, സോറി, നോട്ടിഫിക്കേഷൻസ് ഈ പറഞ്ഞ RPF-ലേക്കുള്ള എന്താണ് പുതിയ അപ്ഡേറ്റ് നമുക്ക് പ്രതീക്ഷിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പം ഇതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നോക്കിയേ, ആകെയുള്ളത് ഈ പറയുന്ന 1,43,086 വേക്കൻസികളേക്കാണ് എന്ത് ചെയ്യുന്നത്, പരീക്ഷകൾ നടന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അതിനകത്ത് ഓരോ സ്റ്റേജ്, ഫസ്റ്റ് സ്റ്റേജ് കണ്ടിട്ടുള്ള എക്സാമിനേഷൻസ് ഏതെല്ലാമാണ്, എത്രത്തോളം പേര് അറ്റൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, നൽകിയിട്ടുണ്ട്. അപ്പൊ ആദ്യം തന്നെ നോക്കിയേ, first stage CBT examination for ALP. ALPക്കകത്ത് ഇത്തരത്തില് അല്ലെ ഏകദേശം 18,000-ത്തോളം വരുന്ന വേക്കൻസികളിലേക്ക് എഴുതിയിട്ടുള്ള ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് ഏകദേശം 10-18 ലക്ഷത്തോളം അല്ലെ, 18ഓളം ലക്ഷം വരുന്ന ആളുകളാണ് എന്ത് ചെയ്യുന്നത്, വിദ്യാർത്ഥികളാണ് എക്സാമിനേഷൻ എഴുതിയിട്ടുള്ളത്, ഉദ്യോഗാർത്ഥികളാണ് എക്സാമിനേഷൻ എഴുതിയിട്ടുള്ളത്. 156 സിറ്റികളിലായിട്ട് 15 ലാംഗ്വേജുകളിലായിട്ടാണ് എന്ത് ചെയ്യുന്നത്, എഴുതിയിട്ടുള്ളത്. അതേപോലെ തന്നെ technician, CBT post for technician ഈ പറയുന്ന 14,298 വേക്കൻസികളിലായിട്ട് എഴുതിയിട്ടുള്ള ആളുകളുടെ എണ്ണം 26,99,892 പേരാണ് എന്ത് ചെയ്യുന്നത്, ഇതുവരെ എക്സാമിനേഷൻ എഴുതിയിട്ടുള്ളത് എന്നുള്ളതാണ്. അതേപോലെ തന്നെ വേരിയസ് എക്സാമിനേഷൻസ്, നമ്മുടെ ജൂനിയർ എഞ്ചിനീയർ വിഭാഗത്തിലേക്കുള്ള CBT 1 കഴിഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഈ പറഞ്ഞ രീതിയിൽ ഏകദേശം 11ഓളം ലക്ഷം ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, എക്സാമിനേഷൻ എഴുതിയിട്ടുണ്ട്. 7,951 വേക്കൻസികളാണ് ആകെ ഉള്ളത്. അതുകൂടാതെ തന്നെ നമ്മുടെ RPF SI-യിലേക്ക് തൊട്ട് മുൻ വർഷങ്ങളിലാണ് അത് വിളിച്ചിട്ടുണ്ടായിരുന്നത്, ഈ വർഷം അങ്ങനെ വന്നിട്ടില്ല അല്ലേ, വരുന്നു എന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെയെങ്കിൽ നോക്കിയേ, 452 വേക്കൻസികളാണ് എന്ത് ചെയ്യുന്നുണ്ടായിരുന്നത്. ഏകദേശം 15,35,635 പേര് എന്ത് ചെയ്യുന്നുണ്ട്, എക്സാമിനേഷൻ എഴുതിയിട്ടുണ്ട് അല്ലേ. അതേപോലെ തന്നെ RPF കോൺസ്റ്റബിളിലേക്ക് 4,208 പേരാണ് എന്ത് ചെയ്യുന്നത്, 208 വേക്കൻസികളാണ് ഉള്ളത്. അതിനകത്ത് ഈ പറയുന്ന രീതിയിൽ 45 ലക്ഷത്തി എന്താണ് 30,288 പേരാണ് എന്ത് ചെയ്യുന്നത് എഴുതിയിട്ടുള്ളത്. പാരാമെഡിക്കലിനകത്ത് അത്തരത്തിൽ ഈ പറയുന്ന പേരിൽ ആളുകൾ എക്സാമിനേഷൻ എഴുതിയിട്ടുണ്ട്. അതേപോലെ തന്നെ NTPC stage 1-ന്റെ കഴിഞ്ഞു. അതേപോലെ തന്നെ NTPC under graduate ഗ്രാജുവേറ്റിന്റെ എക്സാമിനേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മിനിസ്റ്റീരിയൽ വിഭാഗത്തിലേക്കുള്ള ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ വന്നതിന് സ്റ്റേജ് 1-ന്റെ എക്സാമിനേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏകദേശം 2,50,31,009 പേരാണ് എന്ത് ചെയ്യുന്നത് ഇതുവരെ എക്സാമിനേഷൻ എഴുതിയിട്ടുള്ളത്. അതായത് നിങ്ങൾ എക്സാമിനേഷൻ എഴുതി കഴിഞ്ഞവരാണെങ്കിൽ ഓർത്തിരിക്കുക, ഈ പറയുന്ന ഇത്രയും വേക്കൻസികൾ, അതായത് നമ്മുടെ റെയിൽവേ വിളിച്ചിട്ടുള്ള വേക്കൻസികൾ, നമ്മളിപ്പോൾ തന്നെ ഈ പറയുന്ന ഓരോ ministerial, non technical, technical, engineer, paramedical, SI, constable, junior engineer, ALP അല്ലെ, ഗ്രൂപ്പ് ഡി എന്നീ പറയുന്ന അതേ തസ്തികകളിൽ മുഴുവനായിട്ട് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഏകദേശം 2,50,31,009 പേരാണ് എന്ത് ചെയ്യുന്നത് ഇതുവരെ എക്സാമിനേഷൻ എഴുതിയിട്ടുള്ളത് എന്നുള്ളതാണ്. അതേപോലെ തന്നെ സ്റ്റേജ് 2 എക്സാമിനേഷൻസ്, ഇപ്പൊ സ്റ്റേജ് 1 കഴിഞ്ഞിട്ടുള്ള എക്സാമിനേഷൻസിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. സ്റ്റേജ് 2 എക്സാമിനേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ALPയിലേക്കുള്ള ഏകദേശം എന്താണ് 18,799 വേക്കൻസികളിലേക്ക് എഴുതിയിട്ടുള്ള ആളുകളുടെ എണ്ണം 2,66,363 പേരാണ്. അങ്ങനെ ഈ പറഞ്ഞ junior engineer, non technical popular categories, NTPC, അതേപോലെ തന്നെ അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റുകളിലേക്ക് മൊത്തത്തിൽ എഴുതിയിട്ടുള്ള ആളുകളുടെ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് CBT 2 ആട്ടോ, CBT 2 എഴുതിയിട്ടുള്ള ആളുകളുടെ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 5,57,611 പേരാണ് എന്ത് ചെയ്യുന്നത് എഴുതിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ CBT 1 എഴുതിയിട്ടുള്ള ആളുകളെയും CBT 2 എഴുതിയിട്ടുള്ള ആളുകളുടെയും ഒരു വ്യത്യാസം നിങ്ങൾക്ക് അവിടെ കാണാൻ വേണ്ടി സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പം ആലോചിക്കുക, ഏകദേശം ഇത്രത്തോളം ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, പരീക്ഷയ്ക്കായിട്ട് തയ്യാറെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് സത്യം പറഞ്ഞ ഒരു പ്രതീക്ഷയാണ്. കാരണം ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് തൊഴിൽ നൽകുന്ന ഒരു തൊഴിൽദാതാവും കൂടിയാണ് ഈ പറയുന്ന ഇന്ത്യൻ റെയിൽവേ എന്ന് പറയുന്നത്, അല്ലെ? അത്യാവശ്യം ഈ പറഞ്ഞ SSCക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ എഴുതുന്ന മറ്റൊരു പരീക്ഷയും കൂടിയാണ് RRB എന്ന് പറയുന്നത്. അപ്പോൾ RRB ഇപ്പോഴത്തെ ട്രെൻഡ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പ്രധാനമായിട്ടും വളരെ എന്താണ് ഫ്രീക്വൻ്റ് ആയിട്ട് തന്നെ നോട്ടിഫിക്കേഷൻസ് അപ്ഡേറ്റുകളും പെട്ടെന്ന് തന്നെ തന്നുകൊണ്ട് അവർ ഈ പറഞ്ഞ എക്സാമിനേഷൻ നടത്തി പോകുന്നുണ്ടെന്നുള്ളതാണ്. അതിനൊരു ഉദാഹരണമാണ് ഈ പറഞ്ഞ ഗ്രൂപ്പ് ഡിയുടെ എക്സാമിനേഷൻ നടക്കെ തന്നെ പുതിയൊരു നോട്ടിഫിക്കേഷൻ അവർ എന്ത് ചെയ്യുന്നു, റിലീസ് ചെയ്യുന്നു, അതിനുള്ള ആപ്ലിക്കേഷൻ അവർ വിളിക്കുന്നു. അപ്പോൾ ഇതൊരു കാര്യം മനസ്സിലാകാൻ പറ്റുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ട് മുൻ വർഷങ്ങളിൽ നടത്തിയിട്ടുള്ള, അതായത് 2025-ൽ വന്നിട്ടുണ്ടായിരുന്ന NTPCയുടെ ഒക്കെ നോട്ടിഫിക്കേഷൻസിന്റെ എക്സാമിനേഷൻസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ജൂൺ ജൂലൈ മാസങ്ങളിലായിട്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഇച്ചിരി കൂടെ നേരത്തെ അത് പ്രതീക്ഷിക്കാൻ വേണ്ടി സാധിക്കും. കാരണം ജൂനിയർ എഞ്ചിനീയറിന്റെയും ഈ പറഞ്ഞ സെക്ഷൻ കൺട്രോളറിന്റെ ഒക്കെ ഈ പറയുന്ന രീതിയിൽ നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ടായിരുന്ന അതിന്റെയൊക്കെ എക്സാമിനേഷൻസ് ഇനി വരാൻ പോകുന്ന മാസങ്ങൾ അവർ പെട്ടെന്ന് തന്നെ നടത്താൻ വേണ്ടി പോവുകയാണ്. ടെക്നിക്കൽ വിഭാഗത്തിലേക്ക് വരുന്ന ALPയുടെയും സോറി ഇപ്പം ജൂനിയർ എഞ്ചിനീയറിന്റെയും അതേപോലെ ഈ പറഞ്ഞ എന്താണ് സെക്ഷൻ കൺട്രോളർ പോലുള്ള വിഭാഗത്തിൽ വരുന്ന എക്സാമിനേഷൻസ് അവരെന്ത് ചെയ്യും, കണ്ടക്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വരാൻ പോകുന്ന എക്സാമിനേഷൻസ് വളരെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യും, അവർ കണ്ടക്ട് ചെയ്യുമെന്നാണ് എന്ത് ചെയ്യുന്നത് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നല്ല വ്യക്തമായിട്ട് തന്നെ ഈ പറയുന്ന സിലബസ് മറ്റു കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പഠിച്ചു പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഈ പറയുന്ന ജോലികൾക്ക് പെട്ടെന്ന് കയറി പറ്റാൻ പറ്റുന്ന ഒന്നും കൂടിയാണ് RRB എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും കൈവിട്ട് കളയരുത് എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പം നല്ല രീതിയിൽ തന്നെ പഠിക്കണം. കാരണം അത്യാവശ്യം നിങ്ങൾ ഓൾ ഇന്ത്യ ലെവലിലൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ കോമ്പീറ്റ് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല വേക്കൻസികളും ഉണ്ട് അല്ലേ? ഈ പറയുന്ന മറ്റ് ഇപ്പം ഡിപ്പാർട്ട്മെന്റുകൾ നൽകുന്നതിനേക്കാളും അത്യാവശ്യം നല്ല വേക്കൻസികൾ എന്ത് ചെയ്യുന്നുണ്ട്, റെയിൽവേ നൽകുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഈ പറഞ്ഞ യുവാക്കളോട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ RPFന്റെ ഒരു അപ്ഡേറ്റ് ഉടനെ തന്നെ വരും എന്നുള്ളതാണ്. കാരണം അവർ പ്രധാനമായിട്ടും അത് പറയുന്നുണ്ട്. അവർ ഈ പറയുന്ന പോസ്റ്റ് 1 അല്ലെങ്കിൽ സ്റ്റേജ് 1 എക്സാമിനേഷൻസ് ഒക്കെ കഴിഞ്ഞാൽ ഫിസിക്കലും മറ്റ് മെഡിക്കലും കാര്യങ്ങളൊക്കെ കുറേ എക്സാമിനേഷൻസ് ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വരാൻ പോകുന്ന അടുത്ത SSCയുടെ ഒക്കെ അപ്ഡേറ്റുകളിൽ നമുക്ക് ഈ പറയുന്ന SIയുടെയോ അല്ലെങ്കിൽ ഈ പറയുന്ന RPFന്റെ ഭാഗത്തു നിന്നുള്ള നോട്ടിഫിക്കേഷൻ നമുക്ക് പ്രതീക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പം നമുക്ക് ഇനി വരാൻ പോകുന്ന എക്സാമിനേഷൻസ് വളരെ വ്യക്തമായിട്ട് തന്നെ ഇരുന്ന് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഇനി കൈവിട്ട് കളയരുത്. അപ്പം അത്തരത്തിൽ RRB 2025-26 NTPCയിലേക്ക് നിങ്ങൾ പഠിക്കുന്നവരാണെങ്കിൽ, NTPC graduate, under graduate പോലുള്ള എക്സാമിനേഷന് വേണ്ടി പഠിക്കുന്നവരാണെങ്കിൽ നമ്മൾ ഇതിനെല്ലാം വേണ്ടി കോഴ്സുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മളൊരു കംപ്ലീറ്റ് ബാച്ച് NTPCക്ക് വേണ്ടി നമ്മൾ കംപ്ലീറ്റ് ബാച്ച് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് AzB അക്കാഡമിയിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബാച്ചുകളിലേക്ക് തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. നമ്മൾ ലൈവ് ക്ലാസ് റെക്കോർഡ് ക്ലാസ്സുകളും ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന PDF നോട്ടുകളും ടോപ്പിക് വൈസ് ടെസ്റ്റുകളും ഫുൾ ലെങ്ത് ടെസ്റ്റുകളും എല്ലാം ബേസിക് ലെവൽ കൊണ്ട് തൊട്ട് നമ്മൾ എന്ത് ചെയ്യും പഠിപ്പിച്ച് വരുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ പറഞ്ഞ കോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട് കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടോ ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ടോ എന്ത് ഡൗട്ട് ഉണ്ടായാലും താഴെ കണ്ട് നമ്മൾ വിളിച്ചെന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പം ഈ പറയുന്ന വേക്കൻസികളോട് ബന്ധപ്പെട്ട് പരീക്ഷകളോട് ബന്ധപ്പെട്ടുള്ള കൂടുതൽ അപ്ഡേറ്റ്സുകൾ അറിയുന്നതിന് വേണ്ടിയിട്ട് ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പം പരീക്ഷകൾക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ തയ്യാറെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീണ്ടും കാണാം. ബൈ.